സ്വബാഹുൽ ഖൈർ. കൈഫൽ ഹാൽ? സൈൻ, അൽഹംദുലില്ലാ. അല്ലേ മക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? എന്താണ്? ഒരു ദുആ ആണല്ലേ? എല്ലാവരും ആ ദുആ കുറേ പ്രാവശ്യം പാടി നോക്കിയോ? നോട്ട്ബുക്കിൽ എഴുതിയിട്ടുണ്ടോ? പാടിയിട്ട് വീഡിയോ എടുത്ത് ടീച്ചർക്ക് അയച്ചവരുണ്ടോ? ഓക്കെ, നമ്മൾ ദുആ ഒക്കെ കഴിഞ്ഞു. പിന്നെ ദുആ കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം? പാഠഭാഗത്തിലേക്ക് കടക്കാം. ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 10 എല്ലാവരും തുറന്നു നോക്കിയേ. തുറന്നു വെച്ചോ? കിട്ടിയല്ലേ? മാതാ തറൗന ഫിസൂറ. എന്താ നിങ്ങൾ ആ ചിത്രത്തിൽ കാണുന്നത്? ആ നാം ബിന്ത് സുമമാതാ വലത്. ഓക്കെ, ആ ബിന്ത് എന്താ ചെയ്യുന്നത്? ലിമ തബ്കിയൽ ബിന്ത്. ആ ബിന്ത് എന്തിനാണ് ഒരു സങ്കടപ്പെട്ടിരിക്കുന്നത്? കരയുന്നത് എന്തിനാ? എന്തിനാ? മാതാ ഫിയദിൽ വലതി. ആ വലതിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? ആ നഅം, കൈലാദ. എന്താ പറയുക? കൈലാദ, മാല അല്ലേ? അപ്പം എന്തോ ആലോചിക്കുന്നുണ്ട് ആ വലത്. മാതാ യുഫക്കിറുൽ വലതു. എന്താ വലത് ചിന്തിക്കുന്നത്? എന്തായിരിക്കും? പിന്നെ കിലാദയുണ്ട് അല്ലേ വലതിൻ്റെ കയ്യിൽ. അപ്പം ഇത് എന്താണ് നിങ്ങൾക്ക് ഈ ചിത്രം കണ്ടിട്ട് എന്താണ് മനസ്സിലാകുന്നത്? അതെന്ത് ചെയ്യണം? ഒരു നല്ല കുഞ്ഞു കഥയായിട്ട്, അതായത് നിങ്ങൾ ഈ കുട്ടിയും വലതും ബിന്തൊക്കെ കാണുന്നുണ്ട്. വലതെന്തോ ചിന്തിക്കുന്നുണ്ട്, ബിന്ത് വളരെ സങ്കടത്തിലാണ്, വലതിൻ്റെ കയ്യിലൊരു കൈലാതയൊക്കെ ഉണ്ട്. ഇത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നല്ല കുഞ്ഞു കഥ ഉണ്ടാക്കണം. ഉണ്ടാക്കൂലേ? എന്നിട്ട് എഴുതൊന്നും വേണ്ട, കഥ വോയിസ് ആയിട്ട് ടീച്ചർക്ക് അയച്ചു തരാം. ഓക്കെ, റെഡിയല്ലേ? നിങ്ങളെ കഥയൊക്കെ കേട്ടതിന് ശേഷം ടീച്ചർ എന്ത് ചെയ്യും? അതിൻ്റെ കഥയൊക്കെ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കഥ പറയാൻ ഒരാഴ്ച സമയമുണ്ട് അല്ലേ? അപ്പം നിങ്ങൾ കഥയൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളി ഒരു കഥ ടീച്ചർക്ക് അയച്ചു തരാം. ഓക്കെ, നെക്സ്റ്റ് പേജ് എടുത്തേ മക്കളെ, 11-ാമത്തെ പേജ്. ആ പേജിലെ ചിത്രത്തിൽ എന്താ കാണുന്നത്?
കുറേ ആനാമുകളുണ്ട് അല്ലേ? ആടുകളുണ്ട്. പിന്നെ ഒരു റായിയുണ്ട്, ആട്ടിടയനുണ്ട്. ഇത് എന്താ നമുക്കതാ നമുക്കറിയണ്ടേ? അറിയണ്ടേ? അറിയാൻ ആഗ്രഹമില്ലേ ഈ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കിതിൻ്റെ കഥ എന്താന്ന്? അപ്പോൾ നമുക്ക് പാഠം വായിച്ചു നോക്കാം. നമ്മുടെ ഹെഡിങ് എന്താ മക്കളെ? എല്ലാവരും വായിച്ചു നോക്കിയേ. വായിക്കേ. അൽവാദി യബ്തസിമു. അൽവാദി യബ്തസിമു. വാദി എന്ന് പറഞ്ഞാൽ എന്താണ്? വാദി ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ വാദി എന്നുള്ള വാക്ക്? വാദി എന്ന് പറഞ്ഞാൽ താഴ്വര. അൽവാദി യബ്തസിമു, പുഞ്ചിരിക്കുന്ന താഴ്വര. യബ്തസിമു എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുന്നു. അൽവാദി യബ്തസിമു, പുഞ്ചിരിക്കുന്ന താഴ്വര. പുഞ്ചിരിക്കുന്ന താഴ്വരയിലെ വിശേഷങ്ങൾ നമുക്കറിയണ്ടേ? ഓക്കേ, എന്നാൽ നമുക്ക് വായിച്ചു നോക്കാം. സ്വാഹദ്ദീക്കു. മക്കൾ വായിച്ചേ ഒന്ന്, ടീച്ചർ വായിക്കുമ്പോൾ. സ്വാഹദ്ദീക്കു. ഓക്കെ. ദീക്കെന്താ? അത് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ നിന്നേ കേൾക്കാൻ തുടങ്ങിയല്ലേ? ദീക്ക് പൂവൻകോഴി. സ്വാഹദ്ദീക്കു, കോഴി കൂവി. ഓക്കെ. അഷ്റഖത്തി ഷംസു. അഷ്റഖത്തി ഷംസു. ഷംസ് അറിയാം ഇല്ലേ? അറിയാം. അഷ്റഖത്തി ഷംസു, സൂര്യൻ ഉദിച്ചു. അടുത്തത് ഇൻതശറന്നൂറു. ഒന്ന് പറ ടീച്ചർ കൂടെ. ഇൻതശറന്നൂറ്. നൂററിയോ? നൂറ് എന്ന് പറഞ്ഞാൽ പ്രകാശം. ഇൻതശറന്നൂറു, പ്രകാശം പരന്നു. അടുത്തതോ വായിക്കണേ ടീച്ചർ കൂടെ. തഫത്തഹത്തിൽ അസ്ഹാറു. ഒന്ന് വായിച്ചേ. തഫത്തഹത്തിൽ അസ്ഹാറു, പൂക്കൾ വിരിഞ്ഞു. അസ്ഹാറ് അറിയാം അല്ലേ? പൂക്കൾ വിരിഞ്ഞു. അടുത്തത് ഫാഹത്വീബു. ഫാഹത്വീബു, പൂക്കൾ വിരിഞ്ഞ എന്താവുക പിന്നെ? ഫാഹത്വീബു. ത്വീബ് എന്ന് പറഞ്ഞാൽ മണം, പൂമണം. ഫാഹ വീശി, പരന്നു. ഫാഹത്വീബു, പൂമണം പരന്നു അല്ലെങ്കിൽ പൂമണം വീശി. ഇർത്തഫഅ സുവാഉൽ ആനമി. വായിച്ചേ. ഇർത്തഫഅ ഉൽ ഗനമി. ഇർത്തഫ എന്ന് പറഞ്ഞാൽ ഉയർന്നു. സുവാ കരച്ചിൽ, അൽ ഗനമ ആട്, ആടുകളുടെ കരച്ചിൽ ഉയർന്നു. രാവിലെ ആടിന്റെ കൂടുന്ന് ആടിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഒച്ചപ്പാടാക്കലില്ലേ? ആ, അതന്നെ. അപ്പം ഇതൊക്കെ ഏത് സമയത്തുള്ള കാഴ്ചകളാണ് ഇവിടെ പറഞ്ഞത്? ആ, വെരി ഗുഡ്, രാവിലെ അല്ലേ? സ്വബാഹിലുള്ള കാഴ്ചകളാണ്. അടുത്ത് നോക്കിയേ. അസ്റ അറാഇ ഇലൽ മർബൽ. അസ്റ അറാഇ, റായി വേഗത്തിൽ പോയി. ഇലൽ മർബൽ, മർബൽ എന്ന് പറഞ്ഞാൽ ആട്ടിൻകൂട്, ആട്ടിൻകൂടിന്റെ അടുത്തേക്ക് റായി വേഗത്തിലോടി. വഹറജ ബിൽ ഗനമി ഇലൽ വാദി. വഹറജ പുറപ്പെട്ടു, ആടിനെയും കൊണ്ട് പുറപ്പെട്ടു. ബിൽ ഗനമി ആടിനെയും കൊണ്ട്. ഇലൽ വാദി എവിടേക്കാണ്? ഇലൽ വാദി താഴ്വരയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഇവിടെ വായിച്ചിരുന്ന ടീച്ചർ കുറച്ച് ചോദ്യം ചോദിക്കട്ടെ. മത്താ സ്വാഹദീക്കു, മത്താ സ്വാഹദീക്കു, കോഴി എപ്പോഴാ കൂവിയത്? ഓക്കെ, ഫി സ്വബാഹ് അല്ലേ? ഇലാ ഐന അസ്റ റായി, എങ്ങോട്ടാണ് റായി പോയത്? വേഗത്തിൽ പോയത് എങ്ങോട്ടാ? ഇലൽ മർബൽ, ആട്ടിൻകൂടിലേക്കല്ലേ? മത്താ അസ്റ റായി ഇലൽ ഗനമി. ആ, റായി എപ്പോഴാണ് ഗനമിന്റെ അടുത്തേക്ക് പോയത്? അതെ, ഫിസ്വബാഹ്, രാവിലെ. അല്ലെങ്കിൽ ലമ്മാ സമിഅ സുവാഉൽ ഗനം, ആടിന്റെ കരച്ചിൽ കേട്ടു. നമ്മുടെ റായി എവിടെയാ ഉള്ളത്? വാദിയിലെത്തി അല്ലേ? ഗനമിനെയൊക്കെ കൊണ്ട് വാദിയിലേക്ക് വന്നു. ഇനി വാദിയിലെ കാഴ്ചകളാണ് പറയാൻ പോകുന്നത് അടുത്ത പാരഗ്രാഫിൽ. മാ അജ്മലൽ മനാലിർ, എത്ര നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അന്നസീമു യുലാത്തിഫു നവ്വാറ. അന്നസീമ്, നസീം എന്ന് പറഞ്ഞാൽ അറിയാം, മന്ദമാരുതൻ, നല്ല ഇളം കാറ്റ്. യുലാത്തിഫു തടവുന്നു, താലോലിക്കുന്നു. അന്നവ്വാറ, നവ്വാറ് പൂമൊട്ടുകൾ, പൂമൊട്ടുകളെ ഇളം കാറ്റ് ഇങ്ങനെ തലോടുന്ന പോലെയുണ്ട്, ലാളിക്കുന്ന പോലെയുണ്ട് അല്ലേ? ചെറിയ കാറ്റിൽ പൂമൊട്ടുകൾ ഇങ്ങനെ ചെറുതായിട്ട് ആടലില്ലേ, ആരോ ഇങ്ങനെ താരാട്ട് പാട്ടുന്ന പോലെ. അതാണ് ഇവിടെ പറയുന്നത്. അൽ ബലാബിലു തഷ്ദു അലൽ അഷ്ജാരി. ബലാബില് ബുൽബുല്, ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതാണല്ലേ? അൽ ബലാബില്, ബലാബിലുകൾ, തഷ്ദു പാട്ടുപാടുന്നു, അലൽ അഷ്ജാരി മരത്തിന്റെ മുകളിൽ നിന്ന് പാട്ടുപാടുന്നു. അൽ മവാഷി, മവാഷി എന്ന് പറഞ്ഞാൽ കന്നുകാലികൾ, ആട്, പശു അങ്ങനെയുള്ള ജീവികളില്ലേ, അതിനെയാണ് നമ്മൾ മവാഷി എന്ന് മൊത്തത്തിൽ പറയുക. അൽ മവാഷി കന്നുകാലികൾ, തർത്താഉ ഫിൽ ഹുക്കൂലി വയലുകളിൽ മേയുന്നു. മേയുന്ന കണ്ടിട്ടില്ലേ? ആടും പശുവൊക്കെ മേയുന്ന കാണലുണ്ടോ? ആ, അൽ മവാഷി കന്നുകാലികൾ, തർത്താഉ മേയുന്നു, ഫിൽ ഹുക്കൂലി വയലുകളിൽ. അടുത്തത് അത്വയൂറു പക്ഷികൾ, തുത്ഇമുൽ അഫ്രാഹ. തുത്ഇമുൽ അഫ്രാഹ. അഫ്രാഹ്, ഫർഹ്, അഫ്രാഹ് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചത്. ആ, തുത്ഇമു, ത്വാമ്, അത്വൈമത്ത് ഒക്കെ പഠിച്ചതല്ലേ ഒന്നാം രണ്ടാം മൂന്നാം ക്ലാസ്സിൽ നിന്നല്ലേ പഠിച്ചത്? ഓക്കെ. അത്തുയൂറു തുത്ഇമുൽ അഫ്രാഹ, പക്ഷികൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നു. അൽ ഫറാഷാത്തു, അൽ ഫറാഷാത്തു അറിയാം അല്ലേ? എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഫറാഷ. വലിയ ആസീബു, അതും അറിയാം, നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. വലിയ ആസീബു തത്തീറു ബൈനൽ അസ്ഹാരി. അൽ ഫറാഷാത്തു, ഫറാഷാത്തുകളും പൂമ്പാറ്റകളും, വലിയ ആസീബു തുമ്പികളും, തത്തീറു ബൈനൽ അസ്ഹാരി പൂക്കൾക്കിടയിലൂടെ പറന്ന് കളിക്കുകയാണ്. എന്തായിരിക്കും അല്ലേ? എന്ത് നല്ല മനോഹരമായ കാഴ്ചയായിരിക്കും. മാ അജ്മലൽ മനാലിർ, മാ അജ്മലൽ മനാലിർ. ഒരു ചോദ്യം ചോദിക്കാം, മാഹിയ മനാലിറു സ്വബ, രാവിലെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് പറയാൻ പറ്റൂലേ? നമ്മളെ ടെക്സ്റ്റ് ബുക്കിലുണ്ടല്ലേ, നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ പാഠത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം? 2 പ്രാവശ്യം ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കണം. വായിക്കൂലേ? വായിക്കും. വായിക്കുന്ന വോയിസ് എന്ത് ചെയ്യണം? ടീച്ചർക്ക് അയച്ചു തരണം. അയച്ചു തരൂലേ? തരും. നല്ല മക്കളാണല്ലേ? എന്നാൽ ടീച്ചർ ക്ലാസ് നിർത്തട്ടെ. ഓക്കേ, ശുക്രൻ.